മഹത്വപൂർണനും മുഖ്യദൂതനുമായ വിശുദ്ധ റഫായേലേ, രാജകീയ കോടതിയിലെ ഉന്നതനായ രാജകുമാര, എണ്ണമില്ലാത്ത വിധം നന്മകളും കൃപകളും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നവനെ, ഞങ്ങളുടെ എല്ലാവിധ യാത്രകളിലും മാർഗദർശിയായിട്ടുള്ളവനെ, അങ്ങയോട് ഞാൻ യാചിക്കുന്നു. എന്റെ ജീവിതത്തിലെ എല്ലാവിധ ആവശ്യങ്ങളിലും സഹനങ്ങളിലും എന്നെ സഹായിക്കണമേ. തോബിയാസിനെ യാത്രകളിൽ സഹായിച്ചതുപോലെ എന്റെ ജീവിത വഴികളിൽ എനിക്ക് തുണയായിരിക്കണമേ. ദൈവത്തിന്റെ മരുന്ന് കയ്യിലേന്തിയവനാണല്ലോ അങ്ങ്. അങ്ങയോട് എന്റെ ആത്മാവിന്റെയും ശരീരത്തിന്റെയും രോഗസൗഖ്യത്തിനു വേണ്ടി ഞാൻ യാചിക്കുന്നു. പ്രത്യേകമായി എന്റെ ഈ ആവശ്യം നമ്മുടെ നിയോഗം സമർപ്പിക്കാം. എന്റെ ആവശ്യത്തിനു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം യാചിക്കണമേ. ആമീൻ.